ഇന്ത്യയുടെ യൂട്യൂബ് വില്ലേജ് എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമമുണ്ട്. എവിടെയാണെന്നറിയാമോ? അങ്ങ് Chattisgarh ഇൽ. തലസ്ഥാനമായ Raipur ഇൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തുളസി എന്ന ഗ്രാമത്തിനാണ് ഇങ്ങനൊരു വിശേഷണമുള്ളത്. തുളസിയിലെ സ്ഥിരതാമസക്കാരായ നാലായിരത്തോളം പേരിൽ ആയിരത്തിലധികം ആളുകളും യൂട്യൂബ് കണ്ടന്റ് ക്രിയേഷനുമായി ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്. ഈ ഒരു പ്രത്യേകതയാണ് തുളസിക്ക് ഇത്തരത്തിലൊരു വിശേഷണം ലഭിക്കാൻ കാരണം. രണ്ടായിരത്തി പതിനാറിലാണ് തുളസി ഗ്രാമത്തിലെ ഈ അസാധാരണ കഥയുടെ ആരംഭം. തുളസിയിലെ താമസക്കാരായ ജയ്, ജ്ഞാനേന്ദ്ര ശുക്ല എന്നിവർ ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തീരുമാനിച്ചു. ജയ് അധ്യാപകനായിരുന്നു, ജ്ഞാനേന്ദ്ര മുൻ നെറ്റ്വർക്ക് എഞ്ചിനീയറും. വീഡിയോ എഡിറ്റിങ്ങിലോ ഡിജിറ്റൽ പ്രൊഡക്ഷനിലോ മുൻപരിചയം ഒന്നും ഉണ്ടായിരുന്നില്ല ഇരുവർക്കും. എന്നാലും അവർ യൂട്യൂബ് ചാനലിനു വേണ്ടി തുനിഞ്ഞിറങ്ങി. പലപ്പോഴും കോപ്പിറൈറ്റ് കാരണം അവരുടെ വീഡിയോകൾ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു. സാങ്കേതിക വശങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന അറിവില്ലായ്മയായിരുന്നു ഇവരുടെ പ്രധാന പ്രതിസന്ധി. എന്നിരുന്നാലും രണ്ട് കൊല്ലത്തിനപ്പുറം അവരുടെ പരിശ്രമങ്ങൾ ഫലം കാണുകയും ബീയിങ് ഛത്തീസ്ഗഡിയ എന്നൊരു യൂട്യൂബ് ചാനൽ ഉദയം കൊള്ളുകയും ചെയ്തു. ക്രമേണ ചാനലിന് സബ്സ്ക്രൈബർമാർ കൂടി. ജയ്ക്കും ജ്ഞാനേന്ദ്രയ്ക്കും വരുമാനവും ലഭിച്ചു തുടങ്ങി. ഇത് മറ്റ് ഗ്രാമവാസികളെയും ഈ മേഖലയിലേക്ക് ആകർഷിച്ചു. ഇതോടെ ഡിജിറ്റൽ ക്രിയേറ്റേഴ്സിൻ്റെ കേന്ദ്രമായി തുളസി എന്ന ഗ്രാമം മാറുകയായിരുന്നു. കുടുംബത്തോടൊപ്പം കാണാൻ കഴിയുന്ന ഫാമിലി ഫ്രണ്ട്ലി വീഡിയോകളാണ് തുളസിയിൽ നിന്നും കൂടുതലും സൃഷ്ടിക്കപ്പെടുന്നത്. ഇക്കാര്യത്തിൽ കണ്ടന്റ് ക്രിയേറ്റർമാർക്കെല്ലാം ഒരേ നിലപാടാണ്. ഗ്രാമത്തിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ വീഡിയോകളായി ലോകത്തിനു മുന്നിലേക്ക് എത്തുന്നു. പരസ്പരം സഹായിച്ചാണ് ഇവിടെ നിന്ന് വീഡിയോകൾ ചിത്രീകരിക്കപ്പെടുന്നത്. ആശയത്തിനായി ചർച്ചകൾ, പിന്നാലെ തിരക്കഥയെഴുത്ത്, അഭിനയം, ക്യാമറ ജോലികൾ, അങ്ങനെ എല്ലാത്തിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. തിരക്കഥ തയ്യാറാകുന്നതോടെ ഓരോ വേഷത്തിനും അനുയോജ്യരായവരെ കണ്ടെത്തും. നിലവിൽ തുളസി ഗ്രാമത്തിൽ നാൽപ്പതോളം സജീവ യൂട്യൂബ് ചാനലുകളുണ്ട്. ഇതിൽ പലതിൽ നിന്നും യൂട്യൂബ് പരസ്യ വരുമാനത്തിലൂടെ മാസം ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ ആളുകൾ സമ്പാദിക്കുന്നുമുണ്ട്. ചെറിയ തോതിലുള്ള പരസ്യങ്ങൾ, കൊളാബറേഷനുകൾ, അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് തുളസിയിലെ യൂട്യൂബ് ചാനലുകൾ. തുളസിയുടെ ഡിജിറ്റൽ യാത്രയ്ക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയും പിന്തുണ ഉറപ്പാക്കിയും Raipur ജില്ലാ ഭരണകൂടവും രംഗത്തുണ്ട്. ഇതിൻ്റെ ഭാഗമായി Chattisgarh ഇലെ ആദ്യ ഹൈടെക് സ്റ്റുഡിയോ ആയ ഹമാർ ഫ്ലിക്സ് സജ്ജമായിട്ടുണ്ട്. ഡ്രോൺ ക്യാമറകൾ, ജിംബലുകൾ ഒക്കെ ഇവിടെ സജ്ജമാണ്. പുതുതായി കണ്ടന്റ് ക്രിയേഷനിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന ഗ്രാമവാസികൾക്കായി പ്രൊഫഷണൽ പരിശീലനം നൽകാൻ പരിശീലന കേന്ദ്രം ആരംഭിക്കാനും പദ്ധതിയുണ്ട്.